മലയാളികൾക്ക് പൗരുഷത്തിന്റെ പ്രതീകമാണല്ലോ മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ ആ ഗൗരവത്തെ പലപ്പോഴും അഹങ്കാരമായും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തന്റെ ജാടയെല്ലാം കെട്ടിലും മട്ടിലും മാത്രമുള്ളൂ എന്നും ഉള്ളിന്റെ ഉള്ളിൽ ഞാനും ഒരു സാധാരണക്കാരനാണെന്നും അദ്ദേഹം തന്നെ പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
മമ്മൂട്ടിക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയും. എന്നാൽ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. ഉള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവും വായ്പവും ഒക്കെ ഉള്ളൊരു സാധാരണ വ്യക്തിയാണ്.
പലപ്പോഴും ആ പച്ചയായ മമ്മൂട്ടി പുറത്തു വന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2010-ലാണല്ലോ മലയാളികളെ ഏറെ ചിരിപ്പിച്ച കൊച്ചിൻ ഹനീഫ നമ്മളെ വിട്ടുപിരിഞ്ഞത്. മലയാള സിനിമാ ലോകത്തിന് തന്നെ വലിയ ഒരു നഷ്ടമായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ വിയോഗം.
അപ്പൊ എത്ര രൂപയായി?
3 ലക്ഷം.
3 ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
2.75 ലക്ഷം.
ബാക്കി എത്ര?
25,000.
25,000 രൂപ എപ്പ തരും? എപ്പ തരും?
ഞാൻ തരാം.
തരാന്ന് പറഞ്ഞ എപ്പ തരും എന്ന് പറയാ. എന്നെ ചവിട്ടിട്ട് നീ കരയുന്നതാ ജോണ്ടി.
എന്താടോ ഇത്? ഒന്ന് പതുക്കെ വന്നൂടെ?
സ്ലോ മോഷനിൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്ററെ.
വന്നു.
ആര്?
ബോധം.
ഭൂതോ?
ഭൂതമല്ല, ബോധം. അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
ഇപ്പം പാപ്പച്ചി അതിന്ന് മാൻ തോന്നുള്ള ഉറപ്പാ.
അതാ പറഞ്ഞത് 1000 രൂപ പോരാന്ന്. അതിന്നാ നാറി മാന്തിയാ നമുക്കൊന്നും കിട്ടൂല. നേരെ മറിച്ച് 25,000 രൂപയാണെങ്കിൽ 15,000 രൂപ മാന്തിയാലും ബാക്കി 10,000 രൂപയുണ്ട്. 5 രൂപ വെച്ച് നമുക്ക് വീതിച്ചെടുത്തൂടെ?
എന്നാലും കാശ് എന്റേതല്ല.
നീ പറഞ്ഞിട്ടല്ലേ 25,000 രൂപ ചക്കച്ചോള പോലെ എണ്ണി ഞാനിവിടെ കുഴിച്ചിട്ട്.
ചൊളയും പോയി രൂപയും പോയി, കുരു മാത്രം പോയിട്ടില്ല. എന്നാൽ എത്ര കുരു ഉണ്ടാവും?
അദ്ദേഹത്തിന്റെ വിയോഗ ദിവസം ഒരുവിധം എല്ലാവരും വിങ്ങിപ്പൊട്ടി. എല്ലാവരുമായും മികച്ച സൗഹൃദം നിലനിർത്തിയിരുന്ന ആ നടന്റെ വിയോഗം പക്ഷേ ഏറ്റവും അധികം ഉലച്ചു കളഞ്ഞത് മമ്മൂട്ടി എന്ന നടനെയായിരുന്നു. കൊച്ചിൻ ഹനീഫയുമായി അത്ര അഗാധമായ ബന്ധമായിരുന്നു മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നത്. അവർ എന്തുകൊണ്ട് സഹോദരങ്ങൾ ആയില്ല എന്ന് പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ട് പോയിട്ടുണ്ടെന്ന് മുകേഷ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൊച്ചിൻ ഹനീഫയെ മമ്മൂട്ടി ഒരുപാട് സ്നേഹിച്ചിരുന്നു. തിരിച്ച് അതിന്റെ ഇരട്ടി സ്നേഹം കൊച്ചിൻ ഹനീഫയ്ക്ക് മമ്മൂട്ടിയോടും ഉണ്ടായിരുന്നു. പൊതുവെ ആരോടും സ്നേഹം തുറന്നു പ്രകടിപ്പിക്കാത്ത മമ്മൂട്ടി പക്ഷേ കൊച്ചിൻ ഹനീഫയുടെ കാര്യത്തിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എല്ലാം ആ സ്നേഹപ്രകടനം എല്ലാവർക്കും കൺകുളിർക്കെ കാണാമായിരുന്നു. കൊച്ചിൻ ഹനീഫ തന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് മമ്മൂട്ടിയെ നായകനാക്കിയാണ്. ഒരു സന്ദേശം കൂടി. 1993-ൽ ഇറങ്ങിയ വാത്സല്യം കൊച്ചിൻ ഹനീഫയുടെ ആറാമത്തെ ചിത്രമായിരുന്നു. അതിലും നായകനായി എത്തിയത് മമ്മൂട്ടി തന്നെയായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ആ ചിത്രത്തിലെ മേലെടുത്ത് രാഘവൻ നായർ ഇന്നും മലയാളികൾ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ഒരു കഥാപാത്രമാണ്.
ഒപ്പം അഭിനയിച്ചും സിനിമകൾ സംവിധാനം ചെയ്തുമെല്ലാം മമ്മൂട്ടിയും കൊച്ചിൻ ഹനീഫയും സിനിമയിൽ ഉണ്ടാക്കിയെടുത്ത ആ കെമിസ്ട്രി അവരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു എന്നതാണ് ഏറെ രസകരം. കരൾ സംബന്ധമായ രോഗം പിടിപെട്ടാണ് കൊച്ചിൻ ഹനീഫ 2010 ഫെബ്രുവരിയിൽ നമ്മളെ വിട്ടുപോകുന്നത്. മരണപ്പെടുമ്പോൾ കൊച്ചിൻ ഹനീഫയുടെ കൂടെ ഭാര്യയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വിവാഹിതനാകാൻ ഏറെ വൈകിയതുകൊണ്ട് തന്നെ ആ കുട്ടികളന്ന് പറക്കമുറ്റിരുന്നില്ല. എന്നാൽ തന്റെ രോഗത്തെക്കുറിച്ചോ രോഗാവസ്ഥയെക്കുറിച്ചോ കൊച്ചിൻ ഹനീഫ ആരുമായും ഒന്നും പങ്കുവച്ചിരുന്നില്ല. രോഗം മൂർച്ഛിച്ച് അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തുന്നതുവരെ അദ്ദേഹം പലരിൽ നിന്നും അത് മറച്ചുവെച്ചു. ഏറെ വൈകിയാണ് സിനിമാ ലോകം തന്നെ അതിനെക്കുറിച്ച് അറിയുന്നത്. മരണപ്പെട്ട ദിവസം കൊച്ചിൻ ഹനീഫയെ കാണാൻ ഹനീഫയുടെ വീട്ടിലെത്തിയ മമ്മൂട്ടി പതുക്കെ വിങ്ങിപ്പൊട്ടാൻ തുടങ്ങി. ഒടുവിൽ ആ കരച്ചിൽ വളരെ വഷളായി തുടങ്ങി. കുട്ടികളെ പോലെ കരയാൻ തുടങ്ങിയ അദ്ദേഹം കരച്ചിലിനിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്നോട് ഒന്ന് പറയാമായിരുന്നില്ലടാ, ഞാൻ കൊണ്ടുപോകുമായിരുന്നില്ലേ നിന്നെ എവിടേക്ക് വേണമെങ്കിലും. ആ കാഴ്ച അന്ന് എല്ലാവരുടെയും കരളലിയിച്ചു കളഞ്ഞു. ലിവർ ക്യാൻസർ മൂലമായിരുന്നു 2010 ഫെബ്രുവരിയിൽ ചെന്നൈയിലെ ശ്രീ രാമചന്ദ്ര ഹോസ്പിറ്റലിൽ വെച്ച് കൊച്ചിൻ ഹനീഫ മരണപ്പെടുന്നത്.